കടുത്തുരുത്തി നിയോജക മണ്ഡലം പ്രതിഭാ സംഗമവും എം എൽ എ എക്സലൻസ് award ദാനവും നടന്നു. ഗൗരിശങ്കരം ഓഡിറ്റോറിയത്തിൽ പ്രതിഭാ സംഗമത്തിന്റെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എം എൽ എ നിർവഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച ആയിരത്തി ഇരുന്നൂറോളം പേരെയാണ് ആദരിച്ചത്.
കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ പ്രതിഭാധനരായ വ്യക്തിത്വങ്ങളെ ആദരിച്ചുകൊണ്ടാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. മോൻസ് ജോസഫ് എം എൽ എ ഏർപ്പെടുത്തിയ എം എൽ എ എക്സലൻസ് പുരസ്കാര വിതരണവും നടന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും വിവിധ അക്കാദമികളുടെയും പുരസ്കാരങ്ങളും അവാർഡുകളും കരസ്ഥമാക്കിയിട്ടുള്ള പ്രഗത്ഭ വ്യക്തികളെയും ഉന്നത സാമൂഹിക അംഗീകാരം നേടിയ വ്യക്തികളെയും കലാകായിക സാഹിത്യ രംഗങ്ങളിൽ പ്രാവീണ്യം നേടിയ ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. കടുത്തുരുത്തി ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിഭാ സംഗമം മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അവരെ പരിശീലിപ്പിച്ച അധ്യാപകർക്കും വിദ്യാലയങ്ങൾക്കും കലാലയങ്ങൾക്കും അവരുടെ മാതാപിതാക്കൾക്കും എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട്, ഈ ചടങ്ങിനോട് സഹകരിക്കുവാൻ നല്ല മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിന്റെ എം എൽ എ എന്ന നിലയിൽ, ഈ പ്രോഗ്രാമിന്റെ മുഖ്യ ചുമതലക്കാരൻ എന്ന നിലയിൽ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും പ്രത്യേകമായി എ- എന്റെ വ്യക്തിപരമായ കടപ്പാട് കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. ഉദ്ഘാടന കർമ്മം എം പി കൂടി വന്ന ശേഷം നമുക്ക് ദീപം തെളിക്കുന്നതിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി പ്രധാനപ്പെട്ടവരുടെ ഏതാനും വാക്കുകളിലേക്ക് പോകുന്നതാണ് നല്ലത് എന്ന് കരുതുന്നു.
ചടങ്ങിൽ ഫ്രാൻസിസ് ജോർജ് എം പി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. മലയാള സിനിമാ രംഗത്തെ പ്രമുഖരായ ഷെയ്ൻ നിഗം, ദിലീഷ് പോത്തൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
പതിനഞ്ച് വർഷമായിട്ട് നടത്തുന്ന ഈ ഒരു പരിപാടി, എം എൽ എ എക്സലൻസ് award, ഇങ്ങനൊരു പരിപാടി ഇവിടെ നടത്തുന്നത് തന്നെ ആ, വലിയൊരു നല്ലൊരു ഉദ്ദേശത്തിലാണ്. മോൻസ് ജോസഫ് സാറിനോട് വലിയൊരു അഭിനന്ദനം അറിയിക്കുന്നു. ആ, ഞാൻ അടു- അടുത്തത് ഇറങ്ങാനുള്ളൊരു സിനിമ ബൾട്ടി എന്നൊരു മൂവിയാണ്. അത് ഓണത്തിനാണ് റിലീസ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രൊഡ്യൂസറാണ് സന്തോഷ് ചേട്ടൻ. ആ, സത്യം പറഞ്ഞാൽ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട് നിങ്ങളോട് ഇത്രയും പേരോട് വലിയ പ്രസംഗമൊക്കെ നടത്താൻ. എന്നാലും എൻ്റെ ഈ ഒരു പ്രസംഗത്തിലെ കുറ്റങ്ങളെല്ലാം മാപ്പ് തന്നുകൊണ്ട് നിങ്ങളൊരു നല്ലൊരു കയ്യടിയോടെ എനിക്കിത്.
കടുത്തുരുത്തി എൻ്റെ നാടാണ്. അപ്പം ഇവിടെ ഇങ്ങനെ തിരക്കിട്ട ഇത്രയും വലിയൊരു വേദിയിൽ ഒരുപാട് പേരെ ആദരിക്കേണ്ടതുണ്ട്. അതിനാണ് നമുക്ക് പ്രാമുഖ്യം. എൻ്റെ വാക്കുകൾക്ക് വലിയ പ്രസക്തിയില്ല.
കടുത്തുരുത്തി താഴത്തുപള്ളി ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, കോട്ടയം രൂപത മുൻ വികാരി general father Michael Vettikattu, Mannanam K E school പ്രിൻസിപ്പളും വിദ്യാഭ്യാസ കൗൺസിൽ അംഗവുമായ ഫാദർ ജെയിംസ് മുല്ലശ്ശേരി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. യൂണിവേഴ്സിറ്റി പരീക്ഷകളിലെ റാങ്ക് ജേതാക്കൾ, വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർ, S S L C, higher secondary പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവർക്ക് M L A excellence award നൽകി അനുമോദിച്ചു. നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പുരസ്കാരം നൽകി. വിദ്യാർത്ഥി പ്രതിഭകളും വിവിധ രംഗങ്ങളിലെ പ്രഗത്ഭരുമടക്കം ആയിരത്തി ഇരുന്നൂറിലധികം പേരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. പാല ബ്രില്യന്റ് ഡയറക്ടർ ജോർജ് തോമസ്, പ്രമുഖ സിനിമാ നിർമ്മാതാക്കളായ ലിസ്റ്റിൻ സ്റ്റീഫൻ, സന്തോഷ് ടി കുരുവിള, പ്രമുഖ സംവിധായകൻ ബിന്റോ സ്റ്റീഫൻ, ഹോളിവുഡ് നടൻ സിറിയക് ആലഞ്ചേരി, ഏഷ്യാനെറ്റ് big boss fame Arjun Shyam Gopan, Miss Queen of India രണ്ടായിരത്തി ഇരുപത്തിനാല് ഹർഷ ശ്രീകാന്ത്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഷിജി അന്ന ജോസഫ്, പ്രമുഖ പിന്നണി ഗായിക Maria Mathew Koladi, Mango Meadows agricultural theme park സ്ഥാപകൻ എൻ കെ കുര്യൻ, രക്തദാന രംഗത്ത് മാതൃകയായ ഷിബു തെക്കേമറ്റം, ദേശീയ സംസ്ഥാന ക്ഷീരകർഷക അവാർഡ് ജേതാവ് വിധു രാജീവ്, അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറായി നിയമിതനായ യുവപ്രതിഭ സിബി ഇ പി, ഓൾ ഇന്ത്യ തലത്തിൽ നീറ്റ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ doctor Anju an Mathew, Kottayam Child Welfare Committee Chairman Reverend Father Arun Kurian എന്നിവർക്ക് സ്പെഷ്യൽ അവാർഡുകൾ സമർപ്പിച്ചു. മാധ്യമരംഗത്തെ മികച്ച പ്രവർത്തനത്തിന് Starvision റിപ്പോർട്ടർ എ ആർ രവീന്ദ്രനും പുരസ്കാരം ലഭിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിഭകൾക്ക് എം എൽ എ എക്സലൻസ് അവാർഡുകളും സമ്മാനിച്ചു. Starvision news, Ettumanoor.